ആയി ചങ്ങായിമാരെ, നല്ല ഹൈ ക്വാളിറ്റി ഇന്നോവ കാർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. റീ കേരള വണ്ടിയാണിത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. നിലവിലുള്ളത് കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷനാണ് വണ്ടിയുള്ളത്. സിൽക്കി ഗോൾഡ് കളറാണ് വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളതും കണ്ടാൽ രണ്ടായിരത്തി പതിനഞ്ചിന്റെ ലുക്കും ഉണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് രണ്ട് ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണുള്ളത്. കൂടാതെ A C, air bag, power window, Android music system, quality seat cover, second key, service book, ക്രിസ്റ്റയുടെ alloy wheel ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറ് ഇരുപതാണ്. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.